ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. നല്ല ക്രിസ്പിയും ടേസ്റ്റും ആയിട്ടുള്ള ദാൽ നുറുക്കാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു കാൽ ഗ്ലാസ് ചെറുപയർ പരിപ്പും കാൽ ഗ്ലാസ് കടലപ്പരിപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കഴുകിയെടുത്ത് വരാം. ഇപ്പോൾ ഇതാ പരിപ്പെല്ലാം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 10 വിസിൽ വന്നോട്ടെ. പരിപ്പെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടണം. ഇപ്പോൾ ഇതാ 10 വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. പരിപ്പ് ഇതാ നല്ല പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ പരിപ്പെല്ലാം നമുക്കൊരു തവി ഉപയോഗിച്ചിട്ടൊന്ന് ഉടച്ചുകൂടി എടുക്കാം. കടലപ്പരിപ്പെല്ലാം വെന്തുടഞ്ഞിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. പരിപ്പ് ഉടയാതെ കിടപ്പുണ്ടെങ്കിൽ നമ്മൾ മാവ് അച്ചിലോട്ടിടുന്ന സമയത്ത് ചുറ്റിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാവും. ഇനി ഇതിൻ്റെ ചൂടെല്ലാം പോകട്ടെ, നമുക്കിത് മാറ്റി വയ്ക്കാം. ചൂട് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ട് പരിപ്പ് ഞാൻ ഇതാ ഇതുപോലൊരു തട്ടിലോട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലോട്ട് നമുക്ക് 2.5 ഗ്ലാസ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. ഞാനിവിടെ ഈ ഒരു ഗ്ലാസ്സിലാണ് 2.5 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1.5 ടേബിൾ സ്പൂൺ എള്ളിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കൈ വെച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇനി ഇതിലോട്ട് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ആദ്യമേ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കാൻ നിൽക്കരുത്. നമ്മളിതിലോട്ട് പരിപ്പ് വേവിച്ച് ചേർത്തുകൊണ്ട് തന്നെ മാവ് പെട്ടെന്ന് ലൂസാവും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഇതാ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നൂൽപുട്ടിൻ്റെ അച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് നമുക്ക് ചില്ലിട്ട് കൊടുക്കാം. ചില്ലൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏതാണെന്ന് വെച്ചാൽ എടുക്കാം. ഇനി ഇതിനുള്ളിലേക്ക് മാവ് നിറച്ചു കൊടുക്കാം. എന്നിട്ട് അടയ്ക്കാം. വളരെ ക്രിസ്പി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള ദാൽ മുറുക്ക് റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനിവിടെ നുറുക്കുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ചെറിയ സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഞാനിതിൻ്റെ മേലെ കുറച്ച് ഓയിൽ കൂടി സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതാ ഈ പ്ലേറ്റിൻ്റെ മേലേക്ക് നമുക്ക് മാവ് ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എണ്ണയിലോട്ട് എടുത്തിടാൻ പറ്റും. ഇപ്പോൾ ഇതാ നുറുക്കുണ്ടാക്കാനുള്ള എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ നുറുക്കുകളായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ. ഹൈ ഫ്ലെയിമിൽ വെക്കുവാണെങ്കിൽ പുറമേയൊക്കെ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് വരും. പക്ഷേ ഉള്ളൊന്നും നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടില്ല. ഇപ്പോൾ ഇതാ നുറുക്കിൻ്റെ ഒരു ഭാഗമെല്ലാം മൊരിഞ്ഞിട്ട് കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ടോ. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നുറുക്ക് നോക്കിയാൽ രണ്ട് ഭാഗവും നല്ല പെർഫെക്റ്റ് ആയിട്ട് മൊരിഞ്ഞ് നല്ല പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള Dal Nurukk റെഡി. നോക്കിയാൽ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഇത് എന്തോരം ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നതെന്ന് അറിയോ? ഒട്ടും എണ്ണമയം ഒന്നുമില്ല. ഇതിൻ്റെ ചൂടൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നിങ്ങൾക്കിതൊരു 2 വീക്സ് ഒക്കെ കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടേസ്റ്റി Dal Nurukk റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.